നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം പൊങ്കാലയെക്കുറിച്ചാണ്. പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്മമാരായാലും കുട്ടികളായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ദേവിക്ക് ഒരു പൊങ്കാല സമർപ്പിക്കണം എന്നാണ് പറയുക. അതുകൊണ്ട് വളരെയധികം സൗഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കേൾവി കേട്ടത് ആറ്റുകാൽ പൊങ്കാല തന്നെയാണ്. അപ്പോൾ അതുമാതിരി തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ദേവീ ക്ഷേത്രങ്ങളിലും പൊങ്കാല സമർപ്പിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്ത് ഏത് ദേവീക്ഷേത്രമാണോ ഉള്ളത് വെച്ചാൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ എന്നും ചെയ്യാൻ പറ്റി, എല്ലാ വർഷവും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കലെങ്കിലും ഒരു പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുക. ഈ പൊങ്കാല സമർപ്പിക്കുന്നത് പണ്ടൊക്കെ എന്താ വെച്ചാൽ നമ്മൾ കലം കരിക്കുക എന്ന് പറയും. പുതിയ കലം വാങ്ങി അതിലേക്ക് കൊയ്തെടുത്ത പുതിയ നെല്ല് കുത്തി ആ നെല്ല് കുത്തിയ അരിയിൽ നിന്ന് ആ നെല്ല് കുത്തിയ അരിയിൽ നിന്ന് കിട്ടുന്ന ആ അരി ഇട്ടിട്ടാണ് അന്ന് പൊങ്കാല ചെയ്യുന്നത്. വെള്ള പൊങ്കാലയും ചെയ്യും, ശർക്കരയിട്ട് ശർക്കര പൊങ്കാലയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് കിട്ടുന്ന സമ്പത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് കൃഷി ചെയ്ത് കിട്ടുന്ന ആ സമ്പത്ത്, ആ സന്തോഷം, നമുക്ക് കിട്ടുന്ന സമൃദ്ധി അല്ലെങ്കിൽ ആ ഐശ്വര്യത്തിന് ഒരു പങ്ക് ഭഗവാനും അല്ലെങ്കിൽ ദേവിക്കും സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്നതിലൂടെ കാണിക്കുന്നത്. ആ ദേവിക്കൊരു നന്ദി പറയലും കൂടിയാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ നിന്ന് ഒരംശം നന്ദിയായിട്ട് ദേവിക്ക് സമർപ്പിക്കലാണ് പൊങ്കാല ഇടുക. പൊങ്കാല ഇടുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് നമ്മൾ ഒരിക്കലും ഒരു നേരം ആഹാരം കഴിച്ച് ഭക്തിയോടുകൂടി ദേവീ നാമങ്ങൾ ചൊല്ലി തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് തന്നെ ഈ പൊങ്കാല സമർപ്പിക്കണം. പൊങ്കാല സമർപ്പിക്കാൻ പോകുന്ന അമ്പലങ്ങളിലായാലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സൗകര്യം ചില അമ്പലങ്ങളിലൊക്കെ ഒട്ടുമിക്ക അമ്പലങ്ങളിലും അതിനുള്ള സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പുതിയ കലം വാങ്ങിക്കൊണ്ടുപോയി പുതിയ അരി ഒക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ട് പൊങ്കാല നമുക്ക് സമർപ്പിക്കാം. ആ സമർപ്പിക്കുമ്പോൾ പൊങ്കാല നമ്മൾ വെള്ളം വെച്ച് അരി ഇടുന്ന അരി പൊങ്കാല ആവുന്ന വരെയും ദേവീനാമങ്ങൾ ചൊല്ലിക്കൊണ്ട് തന്നെ ചെയ്യണം. ഒരു പൊങ്കാല ഇടുന്നതിൻ്റെ ഒരു ശരിയായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തിനെ കൊണ്ടുവരാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കാറുള്ളത്. അതുമാതിരി തന്നെ നമ്മൾ നമ്മുടെ എല്ലാവിധ ജയപരാജയങ്ങളും അതുപോലെ തന്നെ മോഹങ്ങളും മോഹഭംഗങ്ങളും ദേവിയോട് നമുക്ക് തുറന്ന് പറയുന്ന ഒരു സമയം കൂടിയാണ് നമ്മൾ പൊങ്കാല ഇടുമ്പോൾ. ആ ദേവീനാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ എല്ലാ സർവ്വ കഷ്ടങ്ങളും പറഞ്ഞുകൊണ്ട് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അതുമാതിരി തന്നെ നമുക്ക് കിട്ടിയ സൗഭാഗ്യത്തിനും നന്ദി പറയണ ഒരു സമയം കൂടിയാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്ന സമയം.
അതുമാതിരി തന്നെ ഈ പൊങ്കാല നമ്മൾ അതിൽ നിന്ന് തിളച്ച് വരുന്നത് നമ്മളെ നമ്മുടെ ഉള്ളിലുള്ള അഹംഭാവം കളഞ്ഞ് നമുക്ക് നല്ലൊരു മനസ്സ് വരാൻ വേണ്ടി കൂടിയാണ് നമ്മൾ പൊങ്കാല സമർപ്പിക്കാറുള്ളത് ദേവിക്ക്. ഈ പൊങ്കാല ഇടുന്ന സമയത്ത് നമുക്ക് കടുത്ത ചൂടും ശ്വാസം മുട്ടിക്കുന്ന പുകയും അതുമാതിരി ശബ്ദങ്ങളോടുള്ള ലഹളകളും ഒക്കെ ഉണ്ടായിരിക്കാം. ഇതൊക്കെ നമുക്ക് ഒരു സ്ത്രീക്ക് ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിജയിക്കാനുള്ള ഒരു ശക്തി നമുക്ക് തരും ദേവി. അതിനു വേണ്ടി തന്നെയാണ് ഈ നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവിധ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ധൈര്യത്തിനും എല്ലാവിധ വിജയങ്ങൾക്കും നമ്മൾ പൊങ്കാല ഇടുന്നത് വളരെ ഉത്തമമാണ്. ഇന്നത്തെ കുട്ടികൾ ചോദിക്കും, ഈ കലത്തിൽ വെച്ച് തന്നെ കഴിക്കണമെന്നൊക്കെ ചോദിക്കും. അതും നമ്മളെ സയൻസ് പ്രകാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ മൺകലത്തിൽ പൊങ്കാല ഇടുന്നത് വളരെയധികം സവിശേഷതകളാണ്. അതുമാതിരി മൺകലത്തിൽ വേവിക്കുന്ന ആഹാരത്തിന് മാലിന്യങ്ങൾ അകറ്റാനുള്ളൊരു ശക്തിയുണ്ട്. ആ മാലിന്യങ്ങൾ അകറ്റിയുള്ള ഒരു ഭക്ഷണമാണ് നമുക്ക് മൺകലത്തിലുണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ പൊങ്കാല പുതിയ കലത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണം കൂടെയുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെയും പൊങ്കാല ഇടാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒരു പൊങ്കാല സമർപ്പിക്കാം ദേവിക്ക്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയാണ് അടുത്തത് വരുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ പൊങ്കാല നടക്കുന്നുണ്ട്. അങ്ങനെ കഴിയുമെങ്കിൽ അങ്ങനെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ചെയ്യാം. ഇല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമർപ്പിക്കാം. പോയി സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് അവരവരുടെ മുറ്റത്ത് ഇതേമാതിരി 2-3 ഇഷ്ടിക വെച്ച് പുതിയൊരു കലം വാങ്ങി പച്ചരിയോ അല്ലെങ്കിൽ ഉണങ്ങലരിയോ എടുത്ത് ശർക്കരയിട്ട് ഇതേമാതിരി അവരവരെ സ്വാദിഷ്ടമായ രീതിയിൽ പൊങ്കാല സമർപ്പിച്ച് ദേവിയോട് എല്ലാ ദുഃഖങ്ങളും സമർപ്പിക്കുക. പൊങ്കാല സമർപ്പിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ സന്തോഷങ്ങളും അർപ്പിച്ച് ദേവിയുടെ അനുഗ്രഹം വാങ്ങാം. അപ്പോൾ പൊങ്കാല എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായിണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.